അസ്സലാമു അലൈക്കും. സാർ, ചെറിയൊരു സംശയമാണ്. ഇപ്പൊ നമുക്ക് സമസ്തയും മുജാഹിദുകളും തമ്മിലുള്ള സംവാദത്തിലൊക്കെ വ്യവസ്ഥ എഴുതുമ്പോൾ മരിച്ചുപോയ മഹാന്മാരോടുള്ള സഹായ തേട്ടത്തെക്കുറിച്ചാണല്ലോ ചർച്ച വരുന്നത്. ഇപ്പൊ ഈ ജിന്നിനോടുള്ള സഹായം തേട്ടത്തെക്കുറിച്ച് സമസ്തയുടെ നിലപാടെന്താണ് ഉസ്താദെ? ജിന്നിനോട് തേടാൻ പറ്റുമോ പറ്റൂലേ, ശിർക്കാണോ, എന്താണ് സമസ്തയുടെ നിലപാട്? ഒന്ന് വ്യക്തമാക്കാമോ?
അള്ളാഹ്, ജിന്നെ തിരിച്ചടിക്കാൻ തുടങ്ങിയോ? സമസ്തയുടെ നിലപാട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടാ. അത് ജിന്ന് ഇൻസ് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഷിർക്ക് ചോദിച്ചതുകൊണ്ടൊന്നും ആവൂല കേട്ടാ. ഷിർക്ക് എന്ന് പറഞ്ഞാൽ വർഗം നോക്കിയിട്ടോ ഇരുട്ടത്താണോ വെളിച്ചത്താണോ നോക്കിയിട്ടോ ദൂരതയാണോ അടുത്താണോ നോക്കിയിട്ടോ അതുപോലെ തന്നെ ഹയാത്തിലാണോ മൗത്തിന്റെ ശേഷമാണോ നോക്കിയിട്ടോ അങ്ങനെയാണ് ഷിർക്ക് തീരുമാനിക്കുന്നത് എന്ന് ഒരു സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതനും പണ്ടും അഭിപ്രായമില്ല, ഇന്നും അഭിപ്രായമില്ല. അതേ സ്ഥാനത്ത് സുന്നത്തി ജമാഅത്തിന്റെ ആലിമ്യങ്ങൾ പറഞ്ഞ എന്താ? ഷിർക്ക് ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫത്തിലും ദാത്തിലും അഫ്ആലിലും മറ്റുള്ളവരെ പങ്കു ചേർക്കലാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫത്തോ അള്ളാഹുവിന്റെ ദാത്തോ അള്ളാഹുവിന്റെ അഫ്ആലോ മറ്റുള്ളവർക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഷിർക്ക് വരുന്നത്. അല്ലാതെ ജിന്നിനോട് ചോദിച്ചതെന്ന് വെച്ചിട്ട് എന്താ ഇപ്പൊ ഷിർക്ക് വരാൻ? ഇനി ഈ പാറക്കല്ലില്ലേ, ഈ നമ്മളെ ഈ കറുത്ത പാറക്കല്ല്, ചെവി മൂക്കും ഒന്നുമില്ലാത്ത ജീവനില്ലാത്ത സാധനം, ആ പാറക്കല്ലിനോട് എന്നിട്ട് ഒരാളുണ്ട് ചോദിച്ചു നിൽക്കട്ടെ, എന്നാൽ തന്നെ അയാൾ ചോദിച്ചാൽ അതൊരു വിഡ്ഢിത്തെന്ന് പറയാന്നല്ലാതെ പാറക്കല്ലിനോട് ചോദിച്ചതുകൊണ്ട് ചോദിച്ചത് ഷിർക്കാന്ന് എങ്ങനെയാ പറയാ? ഇപ്പൊ നിങ്ങൾ പണ്ടൊരു പാട്ടുണ്ട്, കാഫുമല കണ്ട പൂങ്കാറ്റേ എന്ന് വെച്ചിട്ട് പൂങ്കാറ്റിനോട് പറയണതുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ജവാബ് ചോദിക്കാണ് പൂങ്കാറ്റിനോട്. അതേമാതിരി തന്നെ ദിക്റ് പാടി കിളിയെ എന്നിട്ട് കിളിനെ വിളിച്ചിക്കാണ്ട് ജവാബ് ചോദിക്കുന്നുണ്ട്. ഇതൊന്നിപ്പോ കിളിന്റെ അടുത്തുനിന്ന് ജവാബ് കിട്ടട്ടെ കിട്ടാതെക്കട്ടെ, കാറ്റിനോട് ജവാബ് കിട്ടട്ടെ കിട്ടാതെക്കട്ടെ, ചോദിച്ചതുകൊണ്ട് ഒന്നും ഷിർക്കാവൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഷിർക്കകലപ്പള ചോദിക്കുന്നവന് ചോദിക്കപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച് ശക്തിയെക്കുറിച്ച് എന്താണോ വിശ്വാസം, ആ വിശ്വാസത്തിനനുസരിച്ചാണ് ആ ചോദ്യം ഷിർക്കാണോ തൗഹീദാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അത് ജിന്നായാലും ശരി, മനുഷ്യനായാലും ശരി, ജീവിച്ചിരിപ്പുള്ളവരായാലും ശരി, മരിച്ചവരായാലും ശരി. അതുകൊണ്ട് ജിന്നിനോട് ചോദിച്ചു എന്ന കാരണം കൊണ്ട് മാത്രം ഷിർക്കാന്ന് പറഞ്ഞൂടാ. അതേ സ്ഥാനത്തോ ആ ജിന്നിനെ കുറിച്ച് ഒരാൾ വിശ്വസിക്കുന്നത് എന്താണ്? ഈ ജിന്ന് ഇലാഹാണ്, ഈ ജിന്ന് ദൈവമാണ്, ഈ ജിന്നിന് ആരാധനക്ക് അർഹതയുണ്ട്, അല്ലെങ്കിൽ ഈ ജിന്നിന് ഏതെങ്കിലും ഒരു കാര്യം സ്വന്തമായി അള്ളാഹുവിന്റെ അറിവും അനുമതിയും ഇല്ലാതെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ വിശ്വസിച്ചിട്ടാണ് ചോദിക്കണമെങ്കിൽ അപ്പൊ ഷിർക്കായി.
മനസ്സിലായോ? അത് ജിന്നായാലും ശരി, ഇൻസായാലും ശരി, കല്ലായാലും ശരി, മലയായാലും ശരി, എന്തായാലും ശരി, മുന്നിലുള്ള ആളായാലും ശരി, മുന്നിലില്ലാത്ത ആളായാലും ശരി, ഹയാത്തുള്ള ആളായാലും ശരി, മരിച്ച ആളായാലും ശരി. അതേ സ്ഥാനത്ത് ഈ വിശ്വാസമില്ലാതെ ആരോട് ചോദിച്ചാലും അത് ഷിർക്കാകാൻ തരമില്ല. ചിലപ്പോ അത് പൊട്ടത്തരാവും, മറ്റു ചിലപ്പോൾ അത് അന്തസ്സുള്ള സംഗതിയാവും, വേറെ ചിലപ്പോൾ അത് ഉപകാരപ്രദമായ കാര്യമാവും. അങ്ങനെയൊക്കെ അത് വ്യത്യാസപ്പെടുമെന്നല്ലാതെ അത് ഷിർക്കാകണമെങ്കിൽ ഇപ്പറഞ്ഞ ഷിർക്കിന്റെ ഏതെങ്കിലും ഒരു വിശ്വാസം അതിൽ കടന്നുകൂടണം. ഓക്കെ, ഞാൻ മൈക്ക് കൂട്ടും.